നമസ്കാരം. ശുക്രന് വക്രഗതിയിലേക്ക് മാർച്ച് രണ്ട് മുതൽ ഈ നാളുകാരില് ദോഷദൃഷ്ടി, ധനനഷ്ടം, ബന്ധങ്ങളില് വിള്ളല്. നിത്യജീവിതത്തില് ശുക്രന്റെ അനുഗ്രഹം വളരെ പ്രധാനമാണ്. ശുക്രന്റെ അനുഗ്രഹമില്ലാത്ത വ്യക്തികൾക്ക് എത്ര പരിശ്രമിച്ചാലും സമ്പത്ത്, ആഡംബരം, സ്നേഹം എന്നിവ അർഹിക്കുന്ന രീതിയിൽ കിട്ടിയെന്ന് വരില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് രണ്ടിന് രാവിലെ പുലർച്ചെ അഞ്ചു മണി കഴിഞ്ഞ് പന്ത്രണ്ട് മിനിറ്റിന് ശുക്രന് മീനത്തില് വക്രഗതിയിലാകും. ഈ ഗതിമാറ്റം കന്നി ഉൾപ്പെടെ അഞ്ച് രാശികൾക്ക് കൂടുതൽ വെല്ലുവിളികൾ ഉണ്ടാക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ശുക്രന്റെ ദോഷഫലങ്ങൾ കുറക്കാന് കരുതലും പ്രത്യേക ജ്യോതിഷ പരിഹാരങ്ങളും ആവശ്യമായി വരും. ദോഷങ്ങളും പരിഹാരങ്ങളും വിശദമായി അറിയാൻ താഴെ കൊടുത്തിട്ടുള്ള വീഡിയോ കാണുക.